നമസ്കാരം. ഇന്ത്യയൊട്ടാകെ ഇന്ത്യ മുന്നണി തരംഗം ആഞ്ഞടിക്കുന്നുവെന്ന വാർത്തകളെ തുടർന്ന് ബംഗാളിൽ തൃണമൂലും മമതയും കളം മാറ്റി ചവിട്ടുന്ന കാഴ്ചയാണ് ഇന്ന് കാണാനിടയായത്. ഇന്ത്യ മുന്നണിയിൽ നിൽക്കുകയും ബിജെപിക്കെതിരെ നിലയുറപ്പിക്കുകയും ചെയ്ത മമത പ്രധാനമന്ത്രി പദം സ്വപ്നം കണ്ടിരുന്നു. എന്നാൽ ബംഗാളിൽ ഒരിക്കലും തിരിച്ചു വരില്ലെന്ന് കരുതിയ സിപിഎം പഞ്ചായത്ത് ഇലക്ഷനിൽ ഗംഭീര പ്രകടനം കാഴ്ചവെച്ചതും മീനാക്ഷി മുഖർജിയുടെ നേതൃത്വത്തിൽ ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ച ഇൻസാഫ് റാലിയിലെ ജനലക്ഷങ്ങളെ കണ്ടതും മമതയെ ഞെട്ടിച്ചു കളഞ്ഞു. ഇടതുപക്ഷത്തിന്റെ തിരിച്ചുവരവ് കണ്ടു ഭയന്ന മമത പെട്ടെന്നാണ് ഇന്ത്യ മുന്നണിയിൽ നിന്നും മാറിയത്. അതിനുള്ള കാരണം സിപിഎം കോൺഗ്രസ് സഖ്യത്തിന്റെ കൂടെ ടിഎംസി നിന്നാൽ തിരിച്ചു വരുന്ന സിപിഎമ്മിനത് പ്രയോജനം ചെയ്യുകയും വരുന്ന നിയമസഭയിൽ തനിക്കത് ദോഷം ചെയ്യുമെന്ന് മനസ്സിലാക്കിയിട്ടും തന്നെയാണ് മമത ഇന്ത്യ മുന്നണിയിൽ നിന്നും മാറിയത്. എന്നാൽ ഇപ്പോൾ വീണ്ടും അവർ ഇന്ത്യ മുന്നണിക്ക് പിന്തുണ നൽകാൻ തയ്യാറാണെന്നറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നു. കാരണം ഇന്ത്യ സഖ്യം ഒരുപക്ഷെ അധികാരത്തിലെത്തുമെന്ന വാർത്തകൾ കൊണ്ട് തന്നെയാണ് ഇന്ത്യ സഖ്യം ഒരുപക്ഷെ അധികാരത്തിലെത്തുമെന്ന വാർത്തകൾ കണ്ടുകൊണ്ട് തന്നെയാണ് പുറത്തുനിന്നും സർക്കാർ രൂപീകരിക്കാൻ ഇന്ത്യ മുന്നണിക്ക് പിന്തുണ നൽകാമെന്ന വാഗ്ദാനവുമായി മമത രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ അതിനവർ ഒരു ഉപാധി വെച്ചിരിക്കുന്നുണ്ട്. അതാണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യ മുന്നണി ഭരണത്തിലെത്തിയാൽ ബംഗാളിൽ നിന്നും സിപിഎമ്മിന്റെയോ കോൺഗ്രസിന്റെയോ ഒരംഗത്തെ പോലും മന്ത്രിസഭയിൽ എടുക്കാൻ പാടില്ല എന്നതാണ് അവർ മുൻപോട്ട് വയ്ക്കുന്ന ഉപാധി. അതിനുള്ള കാരണം ബംഗാളിൽ നിന്നും സിപിഎമ്മിനോ കോൺഗ്രസിനോ കേന്ദ്രമന്ത്രിസ്ഥാനം ലഭിച്ചാൽ ബംഗാളിൽ സിപിഎമ്മിനും കോൺഗ്രസിനും വളരുവാനത് സഹായമാകുമെന്ന് മനസ്സിലാക്കി തന്നെയാണ് മമത ഇത്തരമൊരു ഐഡിയവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സിപിഎം പ്രതിനിധികൾ ഇക്കുറി ബംഗാളിൽ നിന്നും ലോകസഭയിലെത്തുമെന്ന് മമതയും മനസ്സിലാക്കിയിരിക്കുന്നു. ഇതുകൊണ്ട് തന്നെയാണ് മമത ഇപ്പോൾ ഇന്ത്യ മുന്നണിക്ക് പിന്തുണ നൽകാമെന്ന വാർത്തയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ ഈ ഉപാധി ഇന്ത്യ സഖ്യം അംഗീകരിക്കുമോ എന്ന് കണ്ടറിയണം. ഒരുപക്ഷെ തൂക്കുമന്ത്രിസഭയാണ് വരുന്നതെങ്കിൽ മമതയുടെ പിന്തുണ ആ സർക്കാരിന് ആവശ്യമാണ്.